Hi dears, good evening. Mahalakshmi ഇനി വരാൻ പോകുന്ന മറ്റൊരു കിടിലം പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ്റെ കാല് വയ്യായ്കയെല്ലാം മാറിയിട്ട് കണ്ണൻ എഴുന്നേറ്റ് നടക്കാൻ ഇനി അധിക സമയമൊന്നും വേണ്ട അല്ലേ കൂട്ടുകാരെ? അതെ, അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും ഭയങ്കര സന്തോഷ വാർത്തയാണ് ഇനിയിപ്പോൾ കിട്ടിയിരിക്കുന്നത് തന്നെ. നമ്മുടെ കണ്ണനാണെങ്കിൽ ഉണ്ണിയെ ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഉണ്ണി തിരിച്ചും അതുപോലെ തന്നെയാണ്. അങ്ങനെ കരുണയും ഉണ്ണിയും എല്ലാവരും ചേർന്ന് ഇപ്പോൾ ഭയങ്കര സന്തോഷമായ ഒരു ജീവിതത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു സമ്മാനം നമ്മൾക്ക് ഉണ്ണിക്കും കരുണയ്ക്കും കൊടുത്തേ മതിയാവും കണ്ണേട്ടാ. ഇത്രയും കാലം അവർ നമ്മളോട് ചെയ്തൊന്നും നമ്മൾ മനസ്സിൽ വെക്കണ്ട, അല്ലാതെ അവരിപ്പോൾ നമ്മളോട് നല്ല രീതിക്കല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുത്തേ മതിയെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഒരു ഫ്ലാറ്റ് കൊടുത്താലോ? അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ അത് കൊടുക്കാം, കരുണ ഇപ്പോൾ ഗർഭിണി ആയതുകൊണ്ട് തന്നെ അവൾക്കത് ഒരുപാട് സന്തോഷം നൽകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിയെ നേരെ ഓഫീസിലോട്ട് വിളിപ്പിക്കുകയാണ് നമ്മുടെ മഹാലക്ഷ്മി ചെയ്തിരുന്നത് തന്നെ. അങ്ങനെ ഉണ്ണി തിരക്കുന്നുണ്ട്, എന്താ ഏട്ടത്തെ വിളിക്കാൻ പറഞ്ഞത്, എന്തിനാ വരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊരു വലിയൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യം നീ കരുണയോട് ചെന്ന് പറയണം, നീ ചെന്ന് പറയുമ്പോൾ അവൾക്ക് ഏറെ സന്തോഷമാവും, അതുകൊണ്ടാണ് നിന്നെ തന്നെ ഞാൻ വിളിപ്പിച്ചതെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ്റെ അനുജൻ ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി കാര്യം എന്തോ പറ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ഫ്ലാറ്റ് തരാനാണ് ഞാനും കണ്ണേട്ടനും വിചാരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ തരാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മുടെ. എന്നതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മി പറഞ്ഞ ആ വലിയൊരു സന്തോഷ വാർത്ത കരുണയുടെ ചെവിയിൽ എത്തിക്കാൻ വേണ്ടി ഉണ്ണി പെട്ടെന്ന് തന്നെ കരുണയെ വിളിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ ഈ ഒരു വിവരം നമ്മുടെ മഞ്ജു അറിയുന്നുണ്ട്. മഞ്ജു സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ മേഘനാഥനോട് സംസാരിക്കുന്നത്. മേഘനാഥനാണെങ്കിൽ ഇത് കേട്ടപാടെ അങ്ങോട്ട് തൃപ്തിയാവാത്ത രീതിയിലാണ് സംസാരിക്കുന്നത് തന്നെ. എന്നാലും നീയും ആ കണ്ണൻ്റെ അനുജത്തി തന്നെയല്ലേ, നിനക്ക് മാത്രം എന്താ ഒന്നും കിട്ടാത്തത്? നീ കല്യാണം കഴിച്ച് വന്നത് തന്നെ ഒരു തരി സ്വർണം പോലും ഇല്ലാതെ തന്നെയാണ്. അതെല്ലാം മുക്കുപണ്ടമായിട്ട് നിൻ്റെ കരുണ ചേച്ചി നിനക്ക് തന്ന കുറേ കള്ള ആഭരണങ്ങളാണ് നിനക്ക് കിട്ടിയത്. എന്നാൽ പോലും ഒരിച്ചിരി സ്വർണം പോലും നിനക്ക് അയാൾ തന്നില്ലല്ലോ. എന്തുകൊണ്ട് ഉണ്ണിക്കും കരുണയ്ക്കും മാത്രം ഫ്ലാറ്റൊക്കെ കൊടുക്കുന്നു, നീ എന്താ അവിടെ ഉള്ളതല്ലേ എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട് നമ്മുടെ മഞ്ജുവിൻ്റെ അടുത്താണെങ്കിൽ. മഞ്ജു പറയുന്നുണ്ട്, എനിക്കങ്ങനെ സ്വർണത്തോടും ഇപ്പോൾ ഒന്നിനോടും വലിയ ആർത്തിയൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകണം, അല്ലാതെ എന്തിനാ ഇതിനോടൊക്കെ ആർത്തി വെച്ചിട്ട്? അത് കിട്ടണമെങ്കിൽ കിട്ടും, എനിക്ക് ഏട്ടൻ തരാനുള്ളതൊക്കെ എൻ്റെ ഏട്ടൻ എനിക്ക് എപ്പോഴേലും തരും. അപ്പോൾ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങനെ എപ്പോഴേലൊക്കെ തന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ആവശ്യമുള്ളപ്പോൾ നമുക്ക് സാധനങ്ങൾ കിട്ടണം. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ സ്വത്തും പണവും കണ്ടിട്ടാണോ നിങ്ങളിവിടെ ജീവിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ വീട്ടുകാരും ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? എൻ്റെ ഏട്ടൻ്റെ പണവും സ്വത്തും നിങ്ങൾ കണ്ടിട്ട് മോഹിക്കേണ്ട, അതിൻ്റെ ഏട്ടനുള്ളത് തന്നെയാണ്, ഏട്ടൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്, അതുപോലെ നിങ്ങളും പോയി അധ്വാനിച്ചുണ്ടാക്കുന്നതൊക്കെ മേഘനാഥനോട് നമ്മുടെ മഞ്ജു സംസാരിക്കുകയാണ് ചെയ്യുന്നത് തന്നെ. മഞ്ജുവിൻ്റെ ഈ ഒരു വർത്താനമൊന്നും നമ്മുടെ മേഘനാഥന് തീരെ അങ്ങോട്ട് ദഹിക്കുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ മേഘനാഥന് ഭയങ്കര ദേഷ്യമാണ് ഇപ്പോൾ മഞ്ജുവിൻ്റെ അടുത്ത് തന്നെ. നീ ഒരുപാട് മാറിപ്പോയി മഞ്ജു, നീ പഴയ പോലെയല്ല എന്നൊക്കെയാണ് നമ്മുടെ മേഘനാഥൻ്റെ മറുപടി തന്നെ.
അതിനുശേഷം ഉണ്ണി വീട്ടിലെത്തിയിട്ട് കരുണയോട് ആ വലിയൊരു സന്തോഷ വാർത്ത പറയുന്നുണ്ട്. നമുക്ക് ഏട്ടനും ഏട്ടത്തി പുതിയ ഫ്ലാറ്റ് എടുത്ത് തരാൻ വേണ്ടി പോവുകയാണ്, നിനക്ക് സന്തോഷമായില്ലേ, നീ പണ്ട് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അവരിപ്പം നടത്തി തരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് കരുണയും ഉണ്ണി ഒരുപാട് സന്തോഷിക്കുന്ന ഒരു എപ്പിസോഡായിട്ടാണ് ഇത് അവസാനിക്കുന്നത്.